നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ദീർഘകാല പങ്കാളിയായ ജോഡി ഹെയ്ഡനെ ജീവിത സഖിയാക്കി പ്രധാനമന്ത്രി ആന്റണി അൽബനീസി. ഇന്നലെ കാൻബറയിൽ നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ചരിത്രത്തിലാദ്യമായി അധികാരത്തിലിരിക്കെ വിവാഹം കഴിക്കുന്ന ആദ്യ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി എന്ന കൗതുകവും ആൽബോ ഹെയ്ഡൻ വിവാഹത്തിനുണ്ട്. നീണ്ട വെള്ള ഗൗൺ ധരിച്ചെത്തിയ വധു ഹെയ്ഡന്റെ കൈപ്പിടിച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന വീഡിയോ എക്സിൽ മാരീഡ് എന്ന തലക്കെട്ടോടുകൂടി പങ്കുവെച്ചുകൊണ്ടാണ് ആൽബനീസി ലോകത്തോട് തന്റെ വിവാഹ വാർത്ത അറിയിച്ചത്. സാമ്പത്തിക സേവന മേഖലയിലെ ജീവനക്കാരിയായ ഹെയ്ഡനോട് കഴിഞ്ഞ വർഷം വാലന്റൈൻസ് ദിനത്തിലാണ് ആൽബനീസി വിവാഹ അഭ്യർത്ഥന നടത്തിയത്. തലസ്ഥാന നഗരമായ കാൻബറയിലെ ആൽബനീസിന്റെ ഔദ്യോഗിക വസതിയായ ദി ലോഡ്ജിന്റെ പൂന്തോട്ടത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ വധൂവരന്മാർക്ക് ആശംസകൾ അറിയിക്കാൻ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും എത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആൽബനീസ് മുൻ ഭാര്യയുമായി വിവാഹമോചനം നേടിയത്. ആദ്യ വിവാഹത്തിൽ നഥാൻ എന്ന പേരുള്ള ഒരു മകനുണ്ട്. ലോകമെമ്പാടുമുള്ള Airbus A three two zero വിമാനങ്ങൾ നേരിട്ട ആഗോള പ്രശ്നം രാജ്യത്തെ വിമാന സർവീസുകളെയും സാരമായി ബാധിച്ചു. ഓസ്ട്രേലിയയിലുടനീളമുള്ള ആയിരക്കണക്കിന് ജെറ്റ് സ്റ്റാർ യാത്രക്കാരെ പ്രശ്നം നേരിട്ട് ബാധിച്ചതായാണ് റിപ്പോർട്ട്. ജെറ്റ് സ്റ്റാറിന്റെ eight six A three two zero വിമാനങ്ങളിൽ മുപ്പത്തിനാലെണ്ണവും സോഫ്റ്റ്വെയർ പ്രശ്നത്താൽ ബാധിക്കപ്പെട്ടവയാണ്. അതേസമയം ക്വാണ്ടാസും വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിന്റെ സേവനങ്ങളെ ഇത് ബാധിച്ചിട്ടില്ല എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. തീവ്ര സൗരവികിരണം മൂലം എ ത്രീ ടു സീറോ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ ഫ്ലൈറ്റ് കൺട്രോൾ ഡേറ്റയ്ക്ക് തകരാർ സംഭവിക്കാമെന്ന സുരക്ഷാ മുന്നറിയിപ്പ് ഇന്നലെ എയർബസ് നൽകിയിരുന്നു. എയർബസിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടേക്കാമെന്ന് വിമാന കമ്പനികൾ വ്യക്തമാക്കി. ആഗോള വിമാനങ്ങളുടെ പകുതിയിലധികമായ ഏകദേശം ആറായിരം എ ത്രീ ടു സീറോ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളെ ഇത് ബാധിക്കുമെന്നാണ് കണക്ക്. സിഡ്നിയിലെ വെസ്റ്റ് ബ്രാഡ്ഫീൽഡിലെ കെൽവിൻ പാർക്ക് ഡ്രൈവിൽ ജമ്പിംഗ് കാസിൽ അപകടത്തിൽപ്പെട്ട അഞ്ചു കുട്ടികൾക്ക് പരിക്ക്. ശനിയാഴ്ച രാവിലെ ഏകദേശം ഒൻപത് മുപ്പതോടെ ശക്തമായ കാറ്റിൽ ജമ്പിംഗ് കാസിൽ നിയന്ത്രണം വിട്ട് പറക്കുകയായിരുന്നു. ഒൻപത് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള അഞ്ചു കുട്ടികൾക്കാണ് പരിക്കേറ്റതെന്ന് പോലീസ് അറിയിച്ചു. കാറ്റുമൂലം കാസിൽ മുകളിലേക്ക് ഉയർന്ന് സമീപത്തേക്ക് പൊട്ടി വീഴുകയായിരുന്നു. അതിനിടെ അകത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ താഴേക്ക് തെറിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് അടിയന്തര സേവന സംഘങ്ങൾ സ്ഥലത്തെത്തി പരിക്കേറ്റ അഞ്ചു കുട്ടികളെയും പരിശോധിച്ചു. ആശുപത്രിയിലേക്ക് അവരെ മാറ്റി. സംഭവത്തിൽ safe work N S W അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾ ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല.
കാൻബറയുടെ പ്രാന്തപ്രദേശത്തുള്ള ഫയർ സ്റ്റേഷന് പുറത്ത് നവജാത ശിശുവിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. നവംബർ ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് ഇരുപതോടെ കോർണറിലെ S C T fire and rescue സ്റ്റേഷന്റെ മുൻ വാതിലിന് പുറത്താണ് നവജാത ശിശുവിനെ കണ്ടെത്തിയത്. സംഭവത്തിൽ ഡാഷ് ക്യാം ദൃശ്യങ്ങൾക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം ഫയർ സ്റ്റേഷന് പുറത്ത് സംശയാസ്പദമായ നിലയിൽ എസ് യു വി കണ്ടതായി മനസ്സിലാക്കിയിരുന്നു. നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്നവർ തങ്ങളുമായി ബന്ധപ്പെടണമെന്നും കുട്ടിയുടെ മാതാപിതാക്കൾക്കായി അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ന്യൂ സൗത്ത് വെയിൽസ് ബീച്ചിൽ സ്രാവിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് സ്വിറ്റ്സർലാൻഡിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളാണെന്ന് തിരിച്ചറിഞ്ഞു. മിഡ് നോർത്ത് കോസ്റ്റിലുണ്ടായ സ്രാവിന്റെ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒലീവിയ മുൾഹൈവാണ് കൊല്ലപ്പെട്ടത്. മികച്ച നീന്തൽക്കാരിയായിരുന്ന ഒലീവിയ സ്വിസ് സ്വിമ്മിംഗ് ഫെഡറേഷനിൽ സ്വിമ്മിംഗ് ജഡ്ജായി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. അതേസമയം സ്രാവാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഒലീവിയയുടെ പങ്കാളിയായ ലൂക്കാസ് ഷിൻഡൽ അപകടനില തരണം ചെയ്തതായി അറിയിച്ചു. കടൽ തീരത്ത് ഡോൾഫിനുകളുടെ വീഡിയോ പകർത്തുന്നതിനിടെയാണ് ദമ്പതികൾ സ്രാവാക്രമണത്തിൽപ്പെട്ടത്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ഗോൾഡ് ഫീൽഡ്സ് മേഖലയിലെ ഗുഹാ സംവിധാനത്തിൽ കുടുങ്ങിയ സ്ത്രീയെ രക്ഷപ്പെടുത്തി. പെർത്തിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വടക്കുകിഴക്കായി ലേക്ക് വിൽ സമീപം തന്റെ പങ്കാളിയോടൊപ്പം നടക്കുകയായിരുന്ന അറുപതുകാരിയായ സ്ത്രീ ഏകദേശം എട്ട് മീറ്റർ താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. രാത്രി മുഴുവൻ നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് പ്രത്യേക രക്ഷാ ഉപകരണങ്ങൾ വിദൂര സ്ഥലത്തേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞത്. തുടർന്ന് ശനിയാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിന് പരിക്കുകളോടെ ഇവരെ പുറത്തെത്തിക്കുകയായിരുന്നു. ലോകകപ്പിന് മുന്നോടിയായി ഓസ്ട്രേലിയ സിംബാബ്വേയിൽ ഏകദിന പരമ്പര കളിക്കും. അൻപത് ഓവർ ഫോർമാറ്റിൽ എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഓസ്ട്രേലിയ സിംബാബ്വേയിലേക്ക് മടങ്ങിയെത്തുന്നത്. ഹരാരെയിലും ഒരുപക്ഷെ ബുലവേയിലും വെച്ചായിരിക്കും ചെറിയ പരമ്പര നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഓസ്ട്രേലിയയുടെ ദക്ഷിണാഫ്രിക്കൻ ടെസ്റ്റ് ഏകദിന പര്യടനത്തിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണിത്. പതിനായിരം കാണികളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വിക്ടോറിയ സ്റ്റേഡിയം മത്സരങ്ങൾക്കായി സജ്ജമാക്കാൻ സാധ്യതയില്ല. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിൽ സംയുക്തമായി നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിന് ഓസ്ട്രേലിയ തയ്യാറെടുക്കുന്നതിനാൽ ഈ ഏകദിന പരമ്പര പ്രധാനമാണ്.
Koyilandy M L A Kanathil Jameel അന്തരിച്ചു. അൻപത്തിയൊൻപത് വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രണ്ട് ദിവസമായി വെന്റിലേറ്ററിലായിരുന്നു. അർബുദബാധിതയായ ജമീല ആറുമാസത്തോളമായി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യത്തിനായി തിരുവിതാംകൂർ മുൻ Devaswom board president A Padmakumar Kollam vigilance കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. അന്വേഷണത്തോട് സഹകരിച്ചുവെന്നും തനിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നുമാണ് എ പത്മകുമാറിന്റെ വാദം. പീഡനാരോപണത്തിൽ യുവതിക്കെതിരെ കൂടുതൽ തെളിവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് സീൽഡ് കവറിൽ രേഖകൾ നൽകിയത്. ഗർഭഛിദ്രം സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കുവാനുള്ളതാണ് രേഖ. പരാതി നൽകാൻ മറ്റൊരാൾ യുവതിയെ സമ്മർദ്ദപ്പെടുത്തുന്നതിന്റെ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.